രണ്ടായിരത്തി നാല് ജനുവരി പതിനെട്ട് എന്നെയും എൻ്റെ അനുജനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ഈ ഒരു ദിവസം. അതിനു മുമ്പ് തന്നെ ജനുവരി പതിനെട്ട് എന്ന് പറയുന്നതിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. എൻ്റെ അനുജൻ്റെ ജന്മദിനമാണ് ജനുവരി പതിനെട്ട്. പക്ഷേ ഈ വർഷം രണ്ടായിരത്തി നാല് ജനുവരി പതിനെട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഐമുറിയിൽ ഞങ്ങളുടെ ഇടവകയായ തിരുഹൃദയ ദേവാലയം, പുതിയ തിരുഹൃദയ ദേവാലയം പണി കഴിഞ്ഞിട്ട് അതിൻ്റെ എല്ലാ ആശീർവാദ കർമ്മങ്ങളും അതിനോടനുബന്ധിച്ച് ആ വർഷം വെച്ചാൽ അതിന് തൊട്ട് മുമ്പത്തെ വർഷം രണ്ടായിരത്തി മൂന്നിലില്ലായിരുന്നു, രണ്ടായിരത്തി നാലിൽ ആ രണ്ട് വർഷത്തെ ബാച്ചിലുള്ള നൂറ്റിയൊന്ന് കുട്ടികൾക്ക് ആദ്യമായി ഈശോയെ നൽകിയ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ദിവസമായിരുന്നു രണ്ടായിരത്തി നാല് ജനുവരി പതിനെട്ടാം തീയതി. ഞാനടക്കം നൂറ്റിയൊന്ന് കുട്ടികളുണ്ടായിരുന്നു അന്ന്. രാവിലെ അഞ്ചരയ്ക്ക് തൊട്ടടുത്തുള്ള പ്രേക്ഷിതാര മഠത്തിൽ ചെന്ന് അവിടെ നിന്ന് ഒരുങ്ങി എല്ലാവരും പ്രദക്ഷിണമായി മാതാപിതാക്കളോടൊപ്പം തന്നെ ദേവാലയത്തിലേക്ക് വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച വളരെ മനോഹരമായ ഒരു ദിവസം. എടയന്ത്രത്ത് പിതാവിൽ നിന്നാണ് ഞങ്ങൾ ഓരോരുത്തരും അന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചത്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു അവൻ്റെ ഒരു വളർച്ചയിലേക്ക് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം, അല്ലെങ്കിൽ അവൻ്റെ വിശ്വാസം കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കൂദാശയാണ് വിശുദ്ധ കുർബാന. നമ്മൾ ഓരോരുത്തരും അന്ന് വരെ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു അനുഭവം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് വിശുദ്ധ കുർബാന കൊടുക്കുന്ന ഒരു നിമിഷമുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുമ്പാണ് രണ്ട് കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നത്. അപ്പോൾ ഞാനും ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് രണ്ട് കൈകളും വിരിച്ചു പിടിച്ചുകൊണ്ട് വിശുദ്ധ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിനുശേഷം ഞാനിങ്ങനെ എല്ലാവരെയും നോക്കും. കാരണം എല്ലാവർക്കും അച്ഛൻ വിശുദ്ധ കുർബാന കൊടുക്കുകയാണ്. അപ്പം എൻ്റെ കൈകളിലേക്ക് എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ പണ്ടേ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മളിതെല്ലാം ഇങ്ങനെ വളർന്ന് ഇതെല്ലാം പഠിച്ചത്. ആ യേശുവിനെ സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം രണ്ടായിരത്തി നാല് ജനുവരി പതിനെട്ട്. വളരെ മനോഹരമായ കുറേ ഓർമ്മകളും കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായി, പക്ഷെ അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പം അങ്ങനെയുള്ള ഒത്തിരിയേറെ ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇത് കാണുന്നവർക്കും ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അറിയാവുന്ന അല്ലെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ച ആ ഒരു ഓർമ്മ ഒരു പക്ഷെ ഒത്തിരി പേരുണ്ടാവും. നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളൊന്ന് പങ്കുവയ്ക്കുക. വളരെ മനോഹരമായ ഒരു അനുഭവമാണ്. അപ്പം ഇത് ഞാൻ ഈ അധ്യായങ്ങളിൽ ഒന്നായിട്ട് ഞാൻ ചേർക്കാൻ കാരണം വേറൊന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഞാനൊരു വൈദികനായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഈ ഒരു ദിവസത്തിന് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്. അന്ന് ഒരു വൈദികൻ മനയമ്പിള്ളിയച്ഛൻ എൻ്റെ നാവിൽ വിശുദ്ധ കുർബാന നൽകിയപ്പോൾ ഇന്ന് ഞാൻ ഈ വിശുദ്ധ കുർബാന മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഇപ്പോഴും മാറ്റമില്ലാത്ത വലിയൊരു ശക്തി ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം അതെന്നിലുണ്ട്. ആ ഒരു ശക്തിയിലുള്ള വിശ്വാസത്തിലാണ് തീർച്ചയായിട്ടും എൻ്റെ ജീവിതം ഇപ്പോഴും മുന്നോട്ടേക്ക് പോകുന്നത്. പ്രാർത്ഥിക്കുക, ഈ വിശ്വാസത്തോടു കൂടി ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.